ഗേയ്സ്, അപ്പം ഇന്ന് എവിടെയെന്നുള്ളതല്ല, ഇന്നലെ നിക്കാഹ് കഴിഞ്ഞ് കസിൻ്റെ എന്ന് പറഞ്ഞില്ല. അപ്പം ഇന്ന് പെണ്ണിനെ വീട്ടിലേക്ക് ഇന്നലെ തന്നെ കൂട്ടിക്കൊണ്ടുവന്നല്ലോ. അപ്പം ഇന്ന് റിസപ്ഷനായിട്ടാണ്. അങ്ങനെ ഹാളിലെത്തി കയറുമ്പോൾ തന്നെ നല്ല അടിപൊളി welcome drink ഒക്കെ കുടിച്ച് ഹാളിലേക്ക് കയറി. അപ്പോൾ ഹാളിലാണെങ്കിൽ കല്യാണത്തിന് വരുന്നവരും പോണവരും ഒക്കെ ഉണ്ട്. അത് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏതായാലും പെണ്ണിനും ചെക്കനെയും സ്റ്റേജിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. അങ്ങനെ ഒരു സ്റ്റേജിലേക്കൊക്കെ ആക്കി. മാഷാ അല്ലാ, കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളൊക്കെ എല്ലാം എൻജോയ് ചെയ്ത്. പിന്നെ ഓരോ കൂട്ടത്തിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത്, അല്ലാതെ തന്നെ നമ്മൾ ഫോണിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണ്ടേ. ചെറിയ രീതിയിൽ ഇതുപോലെ വ്ളോഗൊക്കെ ചെയ്യാന്നുള്ള ഒരു മനസ്സോടെ തന്നെയാണ്. പിന്നെ ഏതായാലും കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. വന്നപ്പോഴേക്കും ഇവിടെ അടിപൊളി ഡാൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഡാൻസൊക്കെ കണ്ടിട്ട് കുറേ നേരമൊക്കെ ഇരുന്ന്. പിന്നെ നമ്മൾ കൂടുതൽ നേരം തങ്ങാനൊന്നും നിന്നില്ലല്ലോ, കാര്യമായിട്ടൊന്നുമില്ലല്ലോ. ചില റിസപ്ഷനാണ്, പെണ്ണിനെ കൊണ്ടുവരാൻ അങ്ങനൊന്നുമില്ല. അതൊക്കെ ഇന്നലെ തന്നെ കഴിഞ്ഞതിനെ കൊണ്ട് പിന്നെ വീട്ടിലേക്ക് അങ്ങോട്ട് തിരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നുണ്ടെന്ന് വിചാരിക്കണേ. അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും സബ്സ്ക്രൈ ഷെയറൊക്കെ ചെയ്യട്ടോ.
അപ്പോൾ വെഡ്ഡിങ് വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ.